ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. വിശ്വാസത്തിൻ്റെ വഴിയിലൂടെ യാത്രയാകുമ്പോൾ നമ്മെ നിയന്ത്രിക്കേണ്ടതും സ്വാധീനിക്കേണ്ടതും എന്താണ് എന്നതിനെക്കുറിച്ചൊരു ആലോചനയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് ആലോചിക്കുന്നത്. നമ്മളിന്ന് ജീവിക്കുന്ന ജീവിത ചുറ്റുപാടിൽ നമ്മുടെ വിചാരങ്ങളെയും ചിന്തകളെയും ഒക്കെ സ്വാധീനിക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളാണ്. നാം ഒരു വിഷയത്തെ അറിയുന്നതും ആ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കുന്നതുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലാണ്. സാങ്കേതികമായ വളർച്ച അത്തരത്തിൽ ഒരു ഘട്ടത്തിൽ നമ്മെക്കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മളൊരു കാര്യം ആലോചിച്ച് തുടങ്ങുന്നു, ആലോചിച്ച് അതിനെക്കുറിച്ചൊരു തീരുമാനത്തിൽ എത്തുന്നതിന് മുൻപ് അടുത്ത ഒരു വിചാരം നമ്മുടെ മുമ്പിലേക്ക് വരുന്നു. ആ വിചാരം പിന്നെ നമ്മെ നയിക്കുകയാണ്. അതിനും അധികം ആയുസില്ല. മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും പങ്കുവയ്ക്കുന്ന വിഷയങ്ങൾ തന്നെ അല്പായുസാണ്. ഒരു കാര്യത്തെക്കുറിച്ച് നാം കേൾക്കുകയും അറിയുകയും ചെയ്യുന്നു, അതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്ത വിഷയം വരുന്നു, നമ്മൾ ഈ വിഷയത്തിൽ നിന്ന് തെന്നിമാറിപ്പോകും. ഇത്തരം ബഹുലമായ വാർത്തകളുടെയും വിശകലനങ്ങളുടെയും ഒക്കെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. വിശ്വാസസംബന്ധമായ വിഷയങ്ങളിലും നിരന്തരമായ ഇത്തരം പ്രയോഗങ്ങളും സന്ദേശങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഇന്ന് ഇത് സംസാരിക്കാനിടയായത് മാർപ്പാപ്പ കുമ്പസാരം വേണ്ട എന്ന് പറഞ്ഞു എന്ന നിലയ്ക്കുണ്ടായ ഒരു സന്ദേശത്തെക്കുറിച്ചാണ്. ആ സന്ദേശം സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന സമയം തൊട്ട് തന്നെ സുഹൃത്തുക്കൾ ചോദിക്കുന്നുണ്ട്, ഇത് ശരിയാണോ, മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞോ, മാർപ്പാപ്പ പറഞ്ഞത് കണ്ടില്ലേ, അപ്പോൾ കുമ്പസാരം ആവശ്യമില്ലല്ലോ എന്ന നിലയ്ക്കുള്ള ചോദ്യങ്ങൾ. വാസ്തവത്തിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മാർപ്പാപ്പ അങ്ങനെ പറഞ്ഞിട്ടില്ല. മാർപ്പാപ്പ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ പറഞ്ഞത് ഞങ്ങൾ കണ്ടല്ലോ വീഡിയോയിൽ, മാർപ്പാപ്പ തന്നെ സംസാരിക്കുന്നതാണ് കണ്ടത് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വാദിക്കാം. യഥാർത്ഥത്തിൽ സഭ ഒരു വിശ്വാസ സംബന്ധമായ വിഷയം പഠിപ്പിക്കുമ്പോൾ അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയല്ല, ഒരു പ്രസംഗത്തിലൂടെയല്ല മാർപ്പാപ്പ അവതരിപ്പിക്കുക. ഏറ്റവും പ്രധാനമായി ചിന്തിക്കേണ്ട കാര്യം അതാണ്. വിശ്വാസസംബന്ധമായ ഒരു വിഷയത്തെക്കുറിച്ച് സഭ പഠിപ്പിക്കുമ്പോൾ സഭ ഒരു ആധികാരിക രേഖയിലൂടെയാണ് അത് പഠിപ്പിക്കുക, ഒരു പ്രബോധനമായിട്ടാണ്. അത്തരമൊരു പ്രബോധനം വന്നിട്ടില്ല. അത്തരമൊരു പ്രബോധനം വന്നിട്ടില്ലാത്ത സാഹചര്യത്തിൽ നാം കേൾക്കുന്ന ഇത്തരം വാർത്തകളെ നാം സ്വീകരിച്ചുകൂടാ. അത് ഈ വിഷയത്തെ സംബന്ധിച്ച് മാത്രമല്ല, ഏതൊരു കാര്യത്തെ സംബന്ധിച്ചും സഭ ഒരു ചെറിയ കാര്യം പറയണമെങ്കിൽ പോലും വളരെ വ്യക്തമായ ഒരു പ്രബോധന രേഖയിലൂടെ ആയിരിക്കും സംസാരിക്കുക. അതല്ലാതെ ഒരച്ഛൻ പറഞ്ഞു, ഒരു ബ്രദർ പറഞ്ഞു, ആരെങ്കിലും പറഞ്ഞു എന്ന് പറയുന്ന ഒരു വാർത്തയെ നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. അപ്പൊ സഭയുടെ പ്രബോധനങ്ങൾ ഉത്തരവാദിത്വത്തോടെ സഭ നമുക്ക് നൽകുന്നതാണ്. അത് സഭ ഒരു പ്രബോധന രേഖയായിട്ടായിരിക്കും അവതരിപ്പിക്കുക. രണ്ടാമത്, ഇപ്പോൾ കുമ്പസാരത്തെക്കുറിച്ചാണെങ്കിൽ കുമ്പസാരത്തെ സംബന്ധിച്ച് ഒരു വിഷയത്തിൽ സഭ ഒരഭിപ്രായം അങ്ങനെ പറയുക എളുപ്പമല്ല.
കാരണം സഭയുടെ അടിസ്ഥാനം 7 കൂദാശകളാണ്. സഭയുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, നമ്മൾ കാണുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെയാണ്. അതല്ല യഥാർത്ഥത്തിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. സഭയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് കൂദാശയാണ്. ആ ഓരോ കൂദാശയും മാമോദീസയിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. മാമോദീസയുടെ നവീകരണമാണ് ഓരോ കൂദാശയിലൂടെ സംഭവിക്കുന്നത്. അങ്ങനെ കൂദാശയിൽ അടിസ്ഥാനമിട്ട കൗദാശികമായ വളർച്ചയിൽ മുന്നോട്ട് പോകുന്ന ഒരു സഭ ഒരു കൂദാശയെ നിഷേധിക്കുന്ന രീതിയിൽ സംസാരിക്കുക എന്ന് വെച്ചാൽ നടപ്പുള്ള കാര്യമല്ല, സംഭവിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ അത് അംഗീകരിക്കാവുന്നത് വിശ്വസിക്കാവുന്ന ഒരു കാര്യമല്ല. ഒത്തിരിയേറെ പേർ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുകയും പിന്നീട് ഈ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടവരാണ് തങ്ങളെന്ന് തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് സാങ്കേതികമായി വളർന്ന ഒരു പശ്ചാത്തലമാണ് നമുക്കുള്ളത്. AI പോലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് സംഭാഷണങ്ങൾ നിർമ്മിക്കാൻ കഴിയും എന്ന ഒരു നില വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കാണുന്ന ചിത്രങ്ങളും നമ്മൾ കാണുന്ന സംഭാഷണങ്ങളുമൊക്കെ AI ആണോ എന്ന് നാം ആലോചിക്കേണ്ടതാണ്, അത് അവഗണിക്കേണ്ടതാണ്. ഇപ്പോൾ മാർപ്പാപ്പയുടെ സന്ദേശം വന്നു, മാർപ്പാപ്പ പറയുന്നൊരു കാര്യം കേട്ടു, ഉടനെ തന്നെ അത് ഷെയർ ചെയ്യാം. അങ്ങനെ ഷെയർ ചെയ്യുന്നു, അല്പനേരം അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, എന്നിട്ട് ഒരു നിഗമനത്തിലെത്തുന്നു എന്ന നിലയ്ക്ക് വിശ്വാസത്തിൽ ഒരു കാര്യം നമുക്ക് സ്വീകരിക്കാൻ സാധ്യമല്ല എന്ന കാര്യം ഓർക്കണം. ഇത് വിശ്വാസത്തിൽ മാത്രമല്ല, എത്രയേറെ തെറ്റായ വാർത്തകളും വിശകലനങ്ങളും ഒക്കെ വരുന്നുണ്ട്. നുണ വളരെ വേഗത്തിൽ പ്രചരിക്കുന്നൊരു കാലമാണ്. ഇങ്ങനെ നുണ പ്രചരിക്കുന്ന സമയത്ത് ആരാണ് നുണ? പിശാച് നുണയനും നുണയുടെ പിതാവുമാണ്. യോഹന്നാൻ സുവിശേഷം അത് പറയുന്നുണ്ട്. അപ്പോൾ നുണ ഇങ്ങനെ പ്രചരിക്കുന്നത് പണ്ട് മുതലൊക്കെ ഉള്ളതാണ്. ആദ്യമൊക്കെ ഒരു നുണ കുറേ കാലമൊക്കെ ചർച്ച ചെയ്യപ്പെടാനിടയാകുമായിരുന്നു. ഒരു നുണ പ്രചരിക്കുന്നത് അറിയാമായിരുന്നു. പറയുമല്ലോ, സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകം ചുറ്റിയിരിക്കും. അങ്ങനെയാണ് നേരത്തെ പറഞ്ഞിരുന്നത്. പോസ്റ്റ് ട്രൂത്ത് എന്നൊക്കെ പറയും. അതേപോലെ പോസ്റ്റ് ഫെയ്ത്തായ വാർത്തകളും വരും. ഈ പോസ്റ്റ് ട്രൂത്ത് എന്ന് പറയുമ്പോൾ അവിടെ സത്യം മരിച്ചു എന്നാണ് പറയുന്നത്. സത്യം മരിക്കില്ല, സത്യം യേശുക്രിസ്തുവാണ്. സത്യം അങ്ങനെ തന്നെ നിലനിൽക്കും. അമൂർത്തമായ സത്യത്തെ അല്ല, താൽക്കാലികമായ വസ്തുതകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു ശേഷി നുണയ്ക്കുണ്ട്. ആ നുണ പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളെയും ഇപ്പോൾ കീഴടക്കിയിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നൊരു പ്രവണത നുണ പറയുക എന്ന് മാത്രമല്ല, സത്യമേത് നുണയേത് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരു സന്ദേഹാവസ്ഥയിൽ നമ്മെ നിർത്തുക എന്നുള്ളതാണ് ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്ന ഒരു രീതി. വിശ്വാസത്തിനും അവിശ്വാസത്തിനും ഇടയിൽ ഒരു കാര്യം അവതരിപ്പിക്കും, ഒരു സന്ദേഹത്തിൽ നമ്മെ കൊണ്ടുപോയി നിർത്തും.
അപ്പോൾ ഇത്തരം സന്ദേഹങ്ങളിൽ പെട്ടുപോകാതിരിക്കാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ദൈവവചനവുമായി എങ്ങനെയാണ് നാം കേൾക്കുന്ന കാര്യങ്ങൾ, അതിനെക്കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാവണം. കുമ്പസാരത്തെ സംബന്ധിച്ചാണെങ്കിൽ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ തൻ്റെ ഒന്നാം ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ 1-ഉം 2-ഉം തിരുവചനങ്ങളിൽ കൃത്യമായത് പറയുന്നുണ്ട്. കുഞ്ഞുമക്കളെ, നിങ്ങളിൽ ആരെങ്കിലും പാപം ചെയ്യാൻ ഇടയായാൽ തന്നെ നമുക്കൊരു മധ്യസ്ഥനുണ്ട്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്, നമ്മുടെ മാത്രമല്ല ലോകം മുഴുവൻ്റെയും. അപ്പോൾ ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായ ക്രിസ്തുവിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പാപത്തിൽ നിന്ന് വിമോചനം നേടാൻ കഴിയും. മാമോദീസ സ്വീകരിക്കുമ്പോൾ ജന്മപാപത്തിൽ നിന്നും കർമ്മപാപത്തിൽ നിന്നും മോചനം നേടിയവരാണ് നമ്മൾ. മാമോദീസ വഴി അപ്രകാരം മോചനം നേടി. പക്ഷേ ജീവിതത്തിൻ്റെ വഴിയിൽ കർമ്മപാപങ്ങളിലേക്ക് വീണ്ടും പോകാനുള്ളൊരു സാധ്യത അവിടെയുണ്ട്. പാപത്തിൻ്റെ ചാച്ചിൽ ഒഴിവാക്കപ്പെടുന്നില്ല. ഈ പാപച്ചാച്ചിൽ ഒഴിവാക്കാത്തത് ആ പാപത്തെ മറികടന്ന് നമ്മുടെ കൂടി സഹകരണത്തോടെ രക്ഷാകരമായ പദ്ധതിയിൽ മുന്നേറാൻ വേണ്ടിയാണ്. യേശുവിൻ്റെ രക്ഷാകരമായ യാഗത്തെ ഏറ്റുപറഞ്ഞ് ജീവിക്കാൻ വിളിക്കപ്പെട്ട നാം നിരന്തരമായ ആത്മപരിശോധനയിലൂടെയും സ്വയവിശകലനത്തിലൂടെയും ക്രിസ്തുവുമായുള്ള അകലം തിരിച്ചറിഞ്ഞ് ഏറ്റുപറയുന്നതാണ് കുമ്പസാരം. അങ്ങനെ ഏറ്റുപറയുമ്പോഴൊക്കെ നമ്മൾ മാമോദീസയെ നവീകരിക്കും. മാമോദീസയിലാണ് അവസാനം വരെ, ഓൺഗോയിങ് പ്രോസസ്സാണ്. അവസാനം വരെ മാമോദീസയിലാണ് നമ്മൾ ജീവിക്കുന്നത്. മരണം വരെയുള്ള ജീവിതത്തിനകത്ത് എല്ലാ നിമിഷവും ഈ മാമോദീസയുടെ നവീകരണം ആവശ്യമുണ്ട്, വിശ്വാസം ഏറ്റുപറയേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാമോദീസ ഇപ്രകാരം രക്ഷയുടെ അനുഭവത്തിലേക്ക് നമ്മെ ആനയിക്കുന്നു. നിരന്തരമായി മാമോദീസയിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. മാമോദീസ ഒരു കഴിഞ്ഞു പോകുന്ന കാര്യമല്ല. ആ മാമോദീസയെ നവീകരിക്കുന്നവയാണ് മറ്റു കൂദാശകൾ, അല്ലെങ്കിൽ ആ മാമോദീസയിലേക്ക് തിരിഞ്ഞിരിക്കുന്നവയാണ്. മാമോദീസയിൽ നമ്മൾ കർമ്മപാപത്തിൽ നിന്നും ജന്മപാപത്തിൽ നിന്നും മോചനം തേടി നമ്മൾ മുൻപോട്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന വിശ്വാസ വിരുദ്ധതയെ അല്ലെങ്കിൽ ലോക സാഹചര്യങ്ങളെ വിശ്വാസബോധ്യത്തോടെ നേരിടാൻ നമ്മൾ ശ്രമിക്കണം. അതിനുള്ള വഴിയാണ് വിശ്വാസം നമുക്ക് നൽകുന്നത്. വചനത്തിലൂടെയും സഭാപഠനങ്ങളിലൂടെയും ദൈവശാസ്ത്രത്തിലൂടെയും ഒക്കെ നമ്മളെ നിരന്തരം നയിക്കുന്ന ആ വഴിയിലാണ്. അപ്പം ജീവിതം നേരിടുന്ന ഈ വെല്ലുവിളിയെ മറികടക്കാൻ നിരന്തരമായി നമുക്ക് കൗദാശിക അനുഭവങ്ങളിലൂടെയാണ് സഭ ബലം നൽകുന്നത്. കൗദാശികത എന്ന് വെച്ചാൽ കാണപ്പെടാത്ത ദൈവകൃപയുടെ കാണപ്പെടുന്ന അടയാളമാണ്. അങ്ങനെ ഒരു അടയാളം നിഷേധിക്കപ്പെടുക സാധ്യമല്ല. അത് നമുക്ക് ഹൃദയത്തിൽ ബോധ്യം ഉണ്ടാവണം. ഒരു കൂദാശയെ സംബന്ധിച്ചും അപ്രകാരത്തിൽ സഭ ഒരു നിലപാടെടുക്കില്ല. കാരണം സഭ നിലനിൽക്കുന്നത് ഈ കൂദാശയിലാണ്. ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ഈ വാർത്ത മാത്രമല്ല, നിരവധിയായ വാർത്തകൾ ഇപ്രകാരം വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്തയിൽ ഒരു സഹോദരി എന്നോട് പറഞ്ഞത്, പ്രത്യേകമായൊരു പ്രാർത്ഥന ചെല്ലുന്നതിനെ സംബന്ധിച്ച് ഒരു സന്ദേശം ഇങ്ങനെ വരുന്നു, ഈ ദിവസം ഇത്ര മണിക്കൂറിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ഇങ്ങനെ ഒരു അത്ഭുതം സംഭവിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും ഈ ഒരു സമയത്ത് പ്രാർത്ഥിച്ചാൽ. അങ്ങനെ പ്രത്യേകമായ എന്തെങ്കിലും ഒരു പ്രാർത്ഥന സഭ ഇറക്കിയിട്ടില്ല. സഭയിൽ നിലനിൽക്കുന്ന പ്രാർത്ഥനകളെയും സഭ നമുക്ക് നൽകിയിട്ടുള്ള ഭക്താഭ്യാസങ്ങളെയും എല്ലാം നമ്മൾ പരിശോധിക്കണം. അത് സഭ നമുക്ക് നൽകുന്ന പോഷണങ്ങളാണ്. അങ്ങനെ നമ്മെ പരിപോഷിപ്പിക്കാനായി സഭ ചെയ്യുന്ന കാര്യങ്ങളെ വ്യതിചലിപ്പിക്കുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളോ സന്ദേശങ്ങളോ കേട്ടാൽ നമ്മൾ ദൈവവചനമായിട്ട് എങ്ങനെയാണെന്ന് നോക്കണം, സഭ അതെന്ത് പഠിപ്പിക്കുന്നു എന്ന് നോക്കണം. ഇനി അങ്ങനെയുള്ളൊരു കാര്യം നമ്മൾ കേട്ടു, അങ്ങനെ കേട്ടാൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ആശ്രയിക്കാവുന്നത് നമ്മുടെ വികാരിയച്ഛനാണ്. ഇങ്ങനൊരു കാര്യം കേൾക്കുന്നുണ്ടല്ലോ അച്ഛോ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, എന്താണ് വാസ്തവം എന്ന് അന്വേഷിക്കാൻ കഴിയണം. നമ്മൾ നമ്മുടെ അറിവ് വെച്ചും നമ്മുടെ സാധ്യതകൾ വെച്ചും നമ്മുടെ യുക്തി കൊണ്ടും മാത്രം കാര്യങ്ങളെ പരിശോധിക്കരുത്. അങ്ങനെ പരിശോധിക്കുമ്പോഴാണ് നമുക്ക് കേൾക്കുമ്പോൾ നമുക്കിണങ്ങുന്നവയെന്ന് തോന്നുന്നവ ശരിയാണ് എന്ന അർത്ഥത്തിൽ പ്രതികരിക്കാനിടയാകുന്നത്. ഒരു കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടത്, ഇന്നത്തെ ലോകം ഒരു സന്ദേഹാവസ്ഥയിൽ എപ്പോഴും നിർത്താനാണ് ആലോചിക്കുന്നത്. അതുകൊണ്ട് ഒരു നുണയും സത്യവും ചേർന്നു അർദ്ധസത്യങ്ങളുടെ കൂട്ടുകുഴച്ച ഒന്നായിട്ടായിരിക്കും മുമ്പിൽ അവതരിപ്പിക്കുക. പെട്ടെന്ന് നമ്മളത് വിശ്വസിക്കാനിടയാകും. ഇത് പ്രബോധനങ്ങളെ മാത്രമല്ല, അപ്പോൾ നമ്മൾ കേൾക്കുന്ന സാക്ഷ്യങ്ങൾ, നമ്മൾ കേൾക്കുന്ന പല ജീവിതാനുഭവങ്ങൾ, അവയൊക്കെ പലപ്പോഴും അതിൻ്റെ അടിസ്ഥാനത്തിലേക്ക് എന്ന് നോക്കുമ്പോൾ സഭാവിരുദ്ധവും വിശ്വാസവിരുദ്ധവുമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ കാര്യങ്ങൾ നേടാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ കാര്യങ്ങൾ നേടിക്കിട്ടും എന്ന നിലയ്ക്ക് പ്രചാരം കൊടുക്കുന്ന പല പ്രഘോഷണ മാസികകളും വാരികകളൊക്കെ പ്രവർത്തിക്കുന്നൊരു കാലമാണ്. ഞാനൊരു പത്രം പണ്ട് വിമർശന വിധേയമായതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഒരു പത്രത്തെക്കുറിച്ച് വിശ്വാസം പഠിപ്പിക്കാനെന്ന രീതിയിലാണ് പത്രം ഇറക്കുന്നത്, സുവിശേഷം പ്രചരിപ്പിക്കാനെന്ന രീതിയിലാണ്. പക്ഷെ പ്രചരിക്കുന്ന സുവിശേഷമല്ല, ഈ പറഞ്ഞ ബിസിനസ്സാണ്. ഒരു പ്രാർത്ഥന ഉടനടി ഫലം നൽകും, കാര്യസാധ്യത്തിനുള്ള പ്രാർത്ഥന ഇവിടെ നടക്കും എന്ന നിലയ്ക്കുള്ള പ്രചാരങ്ങൾ നിരവധിയായിട്ട് നമുക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണാം. ജീവിതാനുഭവങ്ങളായി പരീക്ഷ എഴുതി ജയിച്ചു, ജോലി കിട്ടി, അത്ഭുതകരമായി പ്രാർത്ഥിച്ചു, ഉടനടി വീട് കിട്ടി, അത്ഭുതം സംഭവിച്ചു എന്ന നിലയ്ക്കുള്ള നിരവധിയായ വ്യക്തിഗതമായ അനുഭവങ്ങൾ ഇത്തരത്തിലുള്ള പ്രഘോഷണ മാസികകളിലൂടെയും സാമൂഹ്യ മാധ്യമത്തിലൂടെയും പ്രധാനമായിട്ടും പ്രചരിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഇവിടെയാണ് അത്ഭുതം, അവിടെയാണ് അത്ഭുതം എന്ന് കേൾക്കുമ്പോൾ ഓടി നടക്കരുത് എന്ന് പഠിപ്പിച്ച ആളാണ് യേശു. ഞാൻ അവിടെയാണ് ഇവിടെയാണ് എന്ന് പറഞ്ഞ് അനേകർ വരും, നിങ്ങൾ ഓടരുത്. നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്, നമ്മൾ ലൗകികമായ ഭൗതികമായ എന്തെങ്കിലും നേട്ടം അടിസ്ഥാനപ്പെടുത്തി വിശ്വാസത്തിൽ വന്നവരല്ല. വിശ്വാസം ക്രിസ്തുവിനെ അനുഗമിക്കുക എന്നുള്ളതാണ്. ഈ ലോകത്ത് പലപ്പോഴും വിശ്വാസം വിനിയോഗിക്കപ്പെടുന്നത് കാര്യസാധ്യത്തിനായി മാറിപ്പോകുന്നുണ്ട്.
നമ്മുടെ ജീവിത വഴിയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനയിൽ അനുഭവം നൽകാൻ ദൈവം നിരവധിയായ സാഹചര്യങ്ങളിൽ നമ്മെ സഹായിക്കുന്നതും ദൈവം അനുഗ്രഹിക്കുന്നതും ഇല്ലെന്നല്ല പറയുക. നമ്മുടെ ജീവിതത്തിൽ അത്തരം അനുഭവങ്ങളുണ്ടാകാം. പക്ഷേ ആ അനുഭവങ്ങൾ വൈയക്തിക അനുഭവങ്ങളാണ്. അത് നമ്മെ വിശ്വാസത്തിൽ ബലപ്പെടുത്താൻ ദൈവം നൽകുന്ന അടയാളങ്ങളാണ്. അത്തരത്തിലുള്ള അടയാളങ്ങളെ വിറ്റ് കാശാക്കാൻ, അല്ലെങ്കിൽ അതുപയോഗിച്ച് ആളെ കൂട്ടാനും അതുപയോഗിച്ച് സാമ്പത്തിക നേട്ടമുണ്ടാക്കാനും ഒക്കെ ശ്രമിക്കുന്ന ശ്രമങ്ങളെ നമ്മൾ തിരിച്ചറിയണം. വിശ്വാസം വഴി ഒരു സത്യമാർഗത്തിലൂടെ മുൻപോട്ട് പോകലാണ്. വിശ്വാസം എന്നത് ഭക്തിയല്ലെന്നും കൂടി അറിയണം. ഇപ്പോൾ നമ്മൾ കാണുന്ന സാമൂഹ്യ മാധ്യമങ്ങളിലെ നിരവധിയായ പോസ്റ്ററുകളും സന്ദേശങ്ങളും ഭക്തിയുടെ മാർഗമാണ്. അതെങ്ങനെയെന്ന് വെച്ചാൽ യേശു രാജാതിരാജനാണ്, ഏറ്റുപറയൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം ഇപ്പോൾ സംഭവിക്കും, വെറുതെ പറയുന്നതാണ്. അതിൻ്റെ അടിയിൽ വന്ന് ആമേൻ പറയുന്നു, ദൈവമേ എനിക്ക് ഈ കാര്യം നടത്തി തരണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിങ്ങനെ നിരന്തരമായിട്ടുണ്ടാവുകയാണ്. അപ്പം ഇത് കാണുന്ന ആളുകൾ എങ്ങാനും ഈ വഴിയിലൂടെ പോയാൽ കാര്യം നടന്നേക്കും എന്ന് കരുതിയിട്ട് അതിലേക്ക് ചേരിക്കുന്നു. ഇതൊരു പ്രലോഭനമാണെന്നറിയണം. ക്രിസ്തുമാർഗം ജീവിതം കൊണ്ട് വെളിപ്പെടേണ്ടതാണ്. കൗദാശികമായ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന നാം ഈ കൂദാശകളിലൂടെ നമ്മുടെ മാമുദീസയെ നിരന്തരം നവീകരിക്കുകയും ക്രിസ്തുമാർഗത്തിൽ പുരോഗമിക്കുകയും ചെയ്യണം. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരവധിയായ പ്രചാരവേലകൾ ഇത്തരത്തിൽ വരും. ഇവിടെ അത്ഭുതം, അവിടെ അത്ഭുതം എന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ പിന്നാലെ ഓടുക എന്നുള്ളത് വിശ്വാസത്തിൻ്റെ സ്വഭാവമല്ല. വിശ്വാസം ജീവിതം കൊണ്ട് വെളിപ്പെടേണ്ടതാണ്. ജീവിതം കൊണ്ട് വെളിപ്പെടുന്ന വിശ്വാസം എന്താണ്? അത് ഒരു വ്യക്തി ദൈവവുമായുള്ള ബന്ധത്തിൽ ആയിരിക്കുകയും ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിക്കുകയും ചെയ്യുമ്പോൾ മറ്റുള്ളവരോട് ക്രിസ്തു സ്നേഹത്തെ അനുഭവപ്പെടുന്ന രീതിയിൽ ജീവിക്കുക എന്നുള്ളതാണ്. അല്ലാതെ വിശ്വാസം എന്ന് പറയുന്നത് ഇങ്ങനെ ആൾക്കൂട്ടങ്ങളുടെ പിന്നാലെ പായലല്ല. പലപ്പോഴും ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നു എന്ന് പറയുന്ന കാര്യങ്ങൾ പിന്നീട് അതിനെന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ പൊള്ളത്തരം മനസ്സിലാകുക. അത്ഭുതങ്ങളും അടയാളങ്ങളും ഇല്ല എന്നോ ദൈവം അത്ഭുതം പ്രവർത്തിക്കാൻ ശേഷിയില്ലാത്ത ആളാണോ എന്നുള്ള വാദമുഖമൊന്നുമല്ല ഞാൻ പറയുന്നത്. എറണാകുളത്തൊരു ദേവാലയത്തിൽ മാതാവിൻ്റെ തിരുസ്വരൂപത്തിൽ നിന്ന് തേൻ വരുന്നു. അങ്ങനെ ആളുകൾ ഓടിക്കൂടുന്നു. അപ്പോൾ ഈ മാതാവിൻ്റെ തിരുസ്വരൂപം അവിടെ വെച്ചിട്ട് അതിൻ്റെ ചുവട്ടിൽ തേനൊഴുകുന്ന അത്ഭുത സ്വരൂപം എന്ന് എഴുതുന്നു. ആ സമയത്ത് വിശുദ്ധ ബലി അർപ്പിക്കപ്പെടുമ്പോൾ പോലും അവിടെ തീർത്ഥാടകർ വന്ന് ഈ പറഞ്ഞ മാതാവിൻ്റെ തിരുസ്വരൂപത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ബലിയുടെ നേരത്ത് നാം എന്ത് മര്യാദയാണ് പാലിക്കേണ്ടത്? വിശുദ്ധ ബലിയാണ് നടക്കുന്നത്, ക്രിസ്തുവിൻ്റെ യാഗമാണ്. പക്ഷെ ജനം അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ജനം ഈ തിരുസ്വരൂപത്തിന് മുമ്പിൽ വന്നിട്ട് പ്രാർത്ഥിക്കുന്നു. കുറേ നാൾ ഈ തേനൊഴുകുന്നുണ്ട്. പിന്നെ ആ തേനൊഴുകലുടെ പിന്നിൽ പ്രവർത്തിച്ച ചില കാര്യങ്ങൾ അവിടെ അന്ന് വികാരിയച്ഛനായിരുന്ന കാട്ടുപറമ്പിലച്ഛൻ പിടികൂടുന്നു. CCTV വെക്കുന്നു, തേനൊഴുക്ക് നിൽക്കുന്നു. CCTV വെച്ചതിന് ശേഷം പിന്നെ തേനൊഴുകിയിട്ടില്ല. പക്ഷേ തേനൊഴുകിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് അതിൻ്റെ പിന്നിലുള്ള കച്ചവട താല്പര്യം അവസാനിക്കുന്നില്ല.
ബോർഡിൻ്റെ രൂപം മാറി തേനൊഴുകിയിരുന്ന അത്ഭുത സ്വരൂപം അങ്ങനെയാക്കി. അപ്പോഴും അവിടെ ആളുകൾ വരുന്നുണ്ട്, മുമ്പത്തെ പോലെ ആളുകൾ വരുന്നില്ല. ആളുകൾ അടുത്ത സ്ഥലം തേടിപ്പോയി, അത്ഭുതം നടക്കുന്ന സ്ഥലം. ഇങ്ങനെ നിരവധിയായ അത്ഭുത കേന്ദ്രങ്ങൾ ഉണ്ടാകണം. ഈ അത്ഭുത കേന്ദ്രങ്ങളിലേക്കൊക്കെ ആളുകൾ പ്രവഹിക്കുകയാണ്. ഇത് ഒരു സംഭവം ഞാൻ പറഞ്ഞത് ഈ മാതാവിൻ്റെ തിരുസ്വരൂപത്തിൽ നിന്ന് തേനൊഴുകുന്ന സംഭവമാണ്. ഇതിനോടനുബന്ധിച്ച് അതേ ഇടവകയിൽ പല വീടുകളിലും മാതാവിൻ്റെ തിരുസ്വരൂപത്തിൽ നിന്ന് തേൻ വരാനും സുഗന്ധം വരാനും ഒക്കെ തുടങ്ങി. അങ്ങനെ സുഗന്ധമുള്ള ആളുകളും തേനൊഴുകുന്ന ആളുകളും വർദ്ധിച്ചു വന്നു. അവരിടവകയിൽ തന്നെ പല വീടുകളിലും ഈ സംഭവം അരങ്ങേറി. നമ്മൾ ആലോചിച്ച് നോക്കണം, ദൈവമാതാവ് തേനൊഴുക്കുന്ന ആളാണോ? സ്വർഗത്തിൽ തേനുണ്ടോ? പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് മിഠായി വീണു, സ്വർഗത്തിൽ കാഡ്ബറീസിൻ്റെ കമ്പനിയുണ്ടോ? സാമാന്യ യുക്തിക്ക് പോലും നിരക്കാത്ത ഇത്തരം കാര്യങ്ങൾ. കൊന്ത വരുന്നു, കൂനമ്മാവിൽ കിട്ടുന്ന കൊന്തയാണ്, ആ കൊന്ത വരുന്നു. വിശ്വാസം വർദ്ധിപ്പിക്കാൻ എന്ന പേരിൽ നടക്കുന്ന ഇത്തരം അബദ്ധങ്ങൾ വിശ്വാസരാഹിത്യത്തിലേക്കാണ് നമ്മെ നയിക്കുന്നത്. വിശ്വാസം എന്നത് ഒരു ജീവിത നിലപാടാണ്, അത് താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല, കേവലമായ വൈകാരികതയുമല്ല, അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്ന കാര്യമല്ല. വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? ക്രിസ്തു നമ്മുടെ നാഥനാണെന്നും അവൻ നമ്മിൽ ജീവിക്കുന്നുവെന്നും നാം അവനിലാണ് ജീവിക്കുന്നതെന്നാണ്. അങ്ങനെ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെ പരിവർത്തിപ്പിക്കാമെന്നാണ് നിരന്തരം വിശ്വാസം നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വിശ്വാസം നമ്മുടെ അകത്ത് ക്രിസ്തു ഉണ്ട് എന്ന ബോധ്യമാണ് നമ്മൾ വളർത്തേണ്ടത്. 2 കൊരിന്ത്യർ ലേഖനം 13-ാം അധ്യായം 5-ാം തിരുവചനം. വചനം നമ്മൾ പറയുകയാണ്, ക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷയിൽ പരാജയപ്പെട്ടു. അപ്പൊ അകമേ ക്രിസ്തുവുണ്ട് എന്ന ബോധ്യം നമ്മിൽ ഉറയ്ക്കണം. നമ്മുടെ ജീവിതം മുഴുവൻ ദൈവകരങ്ങളിലാണെന്ന് വിശ്വസിക്കണം. അതുകൊണ്ട് ജീവിതം നേരിടുന്ന പ്രതികൂലങ്ങളിൽ നഷ്ടപ്രജ്ഞരായി പോകാതെ, ഒളിച്ചോടാതെ ജീവിതത്തെ നേരിടാൻ കരുത്തുള്ളവരായിട്ട് നമ്മൾ മാറണം. പ്രതികൂലങ്ങളുണ്ടാകും, പ്രതിബന്ധങ്ങളുണ്ടാകും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചാൽ പ്രതികൂലങ്ങളെല്ലാം നീങ്ങിപ്പോകും എന്നാണ് പലരും കരുതുന്നത്. അതിൻ്റെ പിന്നിലുള്ള നമ്മുടെ താല്പര്യമാണ്. നിലപാടെന്താണ്? പ്രതികൂലങ്ങളെ മറികടക്കണം. ഇടുങ്ങിയ വഴിയിലൂടെയുള്ള യാത്രയാണ്. ഇപ്പം ജീവിതം പ്രതികൂലങ്ങൾ നിറഞ്ഞതാണ്, പ്രതിസന്ധികൾ നിറഞ്ഞതാണ്, നശ്വരമാണ് എന്ന പരമമായ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അത് പ്രകൃതി ദുരന്തമായാലും ജീവിതത്തിലുണ്ടാകുന്ന വ്യക്തിഗതമായ അനുഭവങ്ങളായാലും വീഴ്ചകളും താഴ്ചകളും ഒക്കെ ജീവിതത്തിനകത്തുണ്ട്. അവയൊന്നും നിഷേധിക്കാവുന്നവയല്ല, അവയൊന്നും മാറ്റിത്തരുന്ന ഒരാളല്ല ദൈവം. കാരണം ഇവയിലൂടെയൊക്കെ കടന്ന് നമ്മൾ അനശ്വരമായ പ്രകാശത്തിലേക്ക് പ്രവേശിക്കണം. അതുകൊണ്ട് വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 21-ാം അധ്യായം 34-ാം തിരുവചനം പറയും, സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ ആ നിമിഷം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ വന്നു പതിക്കാതിരിക്കാൻ സൂക്ഷിക്കണം. ആ ദിവസം ഒരു കെണി പോലെ വന്നു പതിക്കുന്നത് എന്തുകൊണ്ടാണ്? സുഖലോലുപതയിലും മദ്യാസക്തിയിലും ജീവിത വ്യഗ്രതയിലും മുഴുകുന്നതുകൊണ്ടാണ്.
സുഖലോലുപതയും മദ്യാസക്തിയും നമ്മൾ ഒഴിവാക്കി വയ്ക്കും. പക്ഷേ ജീവിത വ്യഗ്രത നമ്മെ ചൂഴ്ന്നു നിൽപ്പുണ്ട്. ആ ജീവിത വ്യഗ്രതയെ മുതലെടുക്കുന്നവയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന ബഹുഭൂരിപക്ഷവും സന്ദേശങ്ങളെന്ന കാര്യം ഓർക്കണം. അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നതിനെ സംബന്ധിച്ചും നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്താൽ നിങ്ങളുടെ ഏത് കാര്യവും സാധിക്കുമെന്നതിനെ സംബന്ധിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ അശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ കൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അശുദ്ധാത്മാവിനെ വിമോചിപ്പിച്ചാൽ നിങ്ങൾക്ക് മോചനം കിട്ടുമെന്ന് പറയുന്നതും അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ഏതാവശ്യങ്ങളും നിറവേറ്റിത്തരാൻ ഈ അനുഗ്രഹ പ്രാർത്ഥനയ്ക്ക് കഴിയുമെന്ന് പറയുന്നതുമൊക്കെ നമ്മെ പ്രലോഭിപ്പിക്കുന്നവയാണെന്നറിയണം. കാരണം മാമോദീസ വഴി ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി മാറിയ നമ്മുടെ നേരെ ഒരു തിന്മയ്ക്കും അധികാരമില്ല. തിന്മകളുടെ സ്വാധീനവും പ്രവർത്തനവും ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ പൈശാചികതയാണ് നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ലോകത്തിൻ്റെ അധികാരി ഇപ്പോഴും അവനാണെന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ജീവാർപ്പണം വ്യർത്ഥമായി തീരും. ക്രിസ്തുവിൻ്റെ ജീവാർപ്പണം വ്യർത്ഥമാണെങ്കിൽ നമ്മുടെ വിശ്വാസവും വ്യർത്ഥമാണ്. അതുകൊണ്ട് ജീവിതാവശ്യങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടെന്നോ, നമ്മുടെ ജീവിതാവശ്യങ്ങൾ നിറവേറ്റുന്നവനല്ല ദൈവമെന്നോ, നമ്മുടെ കണ്ണീരും വ്യാകുലവും ഒക്കെ കാണുന്നവനല്ല ദൈവമെന്നോ അല്ലേ പറഞ്ഞതിനർത്ഥം. ജീവിത വ്യഗ്രത നമ്മെ മൂടി നിൽക്കാനിടയാകരുത്. ജീവിത വ്യഗ്രതയിൽ നിന്ന് വിമോചനം നേടാൻ നമുക്ക് കഴിയണം. ഈ വ്യഗ്രതയെ മുതലെടുത്തുകൊണ്ടാണ് ഇത്തരം സന്ദേശങ്ങൾ പുരോഗമിക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിയണം. udampady പ്രാർത്ഥന ഉടനടി പരിഹാരം, പ്രാർത്ഥനയ്ക്ക് ഉടനടി ഉത്തരം എന്നൊക്കെ പറയുന്നത് ഉത്തരമായ ക്രിസ്തു നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ആ ക്രിസ്തുവിലേക്ക് എത്തിച്ചേരാൻ മാർഗതടസ്സമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിയണം. ഇപ്പം യേശുവിനെ അനുഗമിക്കുക എന്നതിൻ്റെ പിന്നിൽ ദൈവം നമ്മോട് പറയുന്ന കാര്യം എന്താണ്? നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നൊരു ജീവിതമുണ്ടല്ലോ, ആ ജീവിതത്തിനകത്ത് നമ്മെ തന്നെ ഉപേക്ഷിച്ച് എത്രത്തോളം മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയും, എത്രത്തോളം നമുക്ക് നമ്മുടെ ജീവിതാവസ്ഥകളിൽ പരിതപിക്കാതെ, വ്യഗ്രതപ്പെടാതെ, ആകുലരാകാതെ കർത്താവിൻ്റെ സന്നിധിയിലിരിക്കാൻ പറ്റും. നമ്മൾ ഏതവസ്ഥയിലാണോ ആ അവസ്ഥയിൽ നമുക്ക് സ്വസ്ഥതയോടെ എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിലാണ് എന്ന ബോധ്യത്തോടെ ഇരിക്കാൻ പറ്റും. അങ്ങനെ ഇരിക്കുമ്പോൾ ജീവിതാനുഭവം ഉണ്ടാവും. പ്രാർത്ഥിക്കുമ്പോൾ കാര്യം നടത്തുക എന്ന ഒരു കേവല കാര്യമല്ല ദൈവത്തിലുള്ളത്. അങ്ങനെ ഭക്തരെ സൃഷ്ടിച്ച് ആ ഭക്തസമൂഹങ്ങളുടെ ചിലവിൽ സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുന്ന പ്രസ്ഥാനങ്ങൾ നമ്മൾ തിരിച്ചറിയണ്ടേ? അത് യഥാർത്ഥ വിശ്വാസത്തെ ഹനിക്കുന്നവയാണെന്ന് തിരിച്ചറിയണ്ടേ? നമ്മൾ ബലം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാർത്ഥിച്ച് കാര്യം നടത്താമെന്ന് പറയുന്നിടത്ത് ബലം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന സമയത്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കാം. ആ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ ലോകത്ത് നിരന്തരമായി ചെയ്യുന്നവനാണ് ദൈവം. അത്ഭുതം എന്ന് വെച്ചാൽ കാണാത്ത കാര്യങ്ങളെന്നേ അർത്ഥമുള്ളൂ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നു, അത്ഭുതങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടത് നാം കുറച്ചുകൂടി ദൈവത്തോട് ബാധ്യതയുള്ളവരായി അല്ലെങ്കിൽ വിശ്വാസ ജീവിതം നയിക്കാൻ വിളിക്കപ്പെടുന്നവരായി തിരഞ്ഞെടുക്കപ്പെടുന്നു എന്നാണ്. ഇന്ന് നമ്മൾ കാണുന്ന എന്താണ്? പരീക്ഷയിൽ ജയിക്കാൻ പ്രാർത്ഥിച്ചു, അത്ഭുതകരമായി ജയിച്ചു, പഠിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒന്നും എഴുതാതെ മാർക്ക് കിട്ടി. അപ്പോൾ ഇങ്ങനെ അത്ഭുതം നടക്കുന്നതായി പറയുന്നതിനകത്തൊക്കെ നമ്മൾ കാണേണ്ടത് ഇത് ഒരു പ്രലോഭനമായി ഇന്ന് മാറിയിട്ടുണ്ട്. ലോട്ടറി എടുക്കുന്ന ഒരു കാര്യമായിട്ട് വിശ്വാസം മാറുന്നു. ലോട്ടറി എല്ലാവർക്കും അടിച്ചിട്ടല്ലോ എടുക്കുന്നത്, പക്ഷേ ലോട്ടറി എടുക്കുമ്പോൾ അടിക്കുമെന്നൊരു പ്രതീക്ഷ. ഈ ഒരു പ്രതീക്ഷയല്ല വിശ്വാസം. വിശ്വാസം ഒരു ബലമാണ്. കാറ്റലറിയാലും കടലിളകിയാലും കർത്താവ് കൂടെയുണ്ട് എന്ന ബോധ്യത്തോടെ ജീവിതത്തെ നേരിടാൻ ബലം നൽകുന്ന ഒന്നിൻ്റെ പേരാണ് വിശ്വാസം. പതറിപ്പോകാതെ മുമ്പോട്ട് പോകാനുള്ള കരുത്ത് നൽകുന്നതാണ് വിശ്വാസം. നിങ്ങൾ ഏത് ജീവിതാവസ്ഥയിലാകട്ടെ, കഷ്ടതയും ഞെരുക്കവും രോഗവും ദുരിതവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ, അതിനെ നേരിടാൻ ബലത്തോടെ അതിനെ മറികടക്കാൻ ദൈവം നമ്മെ സഹായിക്കും. ദൈവം നമ്മുടെ കൂടെയുണ്ട്. പരിശുദ്ധാത്മാവിൽ നമുക്ക് നമ്മുടെ ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കഴിയും. അവിടെയാണ് വിശ്വാസം നമുക്ക് ഉറപ്പു നൽകുന്നത്. അത് അവരിനോടുള്ള അനുകമ്പയും സ്നേഹവുമായിട്ട് മാറുകയും ജീവിത പ്രവൃത്തികൾ വഴി ലോകസമക്ഷം വെളിപ്പെടുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസികളായി മാറുന്നത്. പ്രതികൂലങ്ങളെ ഭയക്കാതെയും പ്രതിസന്ധികളെ ഭയക്കാതെയും ഒളിച്ചോടാൻ ശ്രമിക്കാതെയും അവയെ നേരിടാനുള്ള കരുത്ത് പരിശുദ്ധാത്മാവിൽ നമുക്ക് ലഭിക്കും. നമ്മൾ വിശുദ്ധാത്മാക്കളെ മുഴുവൻ പരിശോധിക്കും. ഈ വിശുദ്ധാത്മാക്കളൊക്കെ പ്രാർത്ഥിച്ച് കാര്യം നേടിയവരാണോ? പ്രാർത്ഥിച്ചപ്പോൾ ജീവിത പ്രയാസങ്ങളൊക്കെ അകന്നു പോയവരാണോ വിശുദ്ധാത്മാക്കൾ? വിശുദ്ധാത്മാക്കളുടെ വഴിയാണല്ലോ ക്രിസ്തുവിൻ്റെ പിന്നാലെയുള്ള വഴി. ആ വിശുദ്ധാത്മാക്കളൊക്കെ ചെയ്തത് എന്താണ്? അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന വേദനകളെ നന്ദിപൂർവ്വം ദൈവകരങ്ങളിൽ കാഴ്ചവെച്ചു. അതുകൊണ്ട് രോഗികളായിരുന്നവർ അത്ഭുതകരമായി സുഖപ്പെടുകയല്ല ചെയ്തത്, തങ്ങളുടെ ജീവിതത്തിലെ രോഗങ്ങളെയും ദുരിതങ്ങളെയും ദൈവത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളായി കണ്ടു. അവർ മറ്റുള്ളവരുടെ രോഗങ്ങൾ മാറ്റുന്നവരായിട്ട് മാറി അത്ഭുതങ്ങളിലൂടെ. ബർണദീത്ത കടന്ന കടപ്പിൽ അവൾ പോലും അറിയാതെ നിരവധി പേരെ സുഖപ്പെടുത്തിയിരുന്നു. അവളുടെ അടുത്ത് വരുന്നവരൊക്കെ സുഖപ്പെട്ടു, പക്ഷേ അവൾ സുഖപ്പെട്ടില്ല. കൊച്ചുത്രേസ്യ അത്ഭുതകരമായി സുഖപ്പെട്ടല്ല വിശുദ്ധയാകുന്നത്. ക്ഷയരോഗത്തിന്റെ മൂർധന്യത്തിൽ കർത്താവിൻ്റെ ഇഷ്ടത്തിന് കീഴടങ്ങിക്കൊണ്ടും അവസാനം വരെ ദൈവസ്നേഹത്തിൽ ഉറച്ചു നിന്നുകൊണ്ടുമാണ്. അതുകൊണ്ട് ഞെരുക്കങ്ങളും കഷ്ടതകളും വേദനകളും ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടാനുള്ളതല്ല വിശ്വാസം, അതിനെ മറികടക്കാനുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഇപ്പൊ തന്നെ അത്ഭുതം സംഭവിക്കുമെന്ന് പറഞ്ഞ് നിങ്ങളെ ക്ഷണിക്കുന്നവരൊക്കെ നിങ്ങളെ വിശ്വാസത്തിൻ്റെ വഴിയിൽ നിന്ന് പിന്നോട്ടടിപ്പിക്കുകയാണ്.
അതുകൊണ്ട് ഭയപ്പെടരുത്, നിങ്ങൾ തകർന്നു പോകില്ല, നിങ്ങളെ ഒരാൾക്ക് നശിപ്പിക്കാൻ കഴിയില്ല, കാരണം ക്രിസ്തു നിങ്ങളിലുണ്ട്. നിങ്ങളുടെ മേൽ ആധിപത്യം പുലർത്താൻ ലോകത്തിനാവില്ല, കാരണം ക്രിസ്തുവാണ് ഏകരാജാവ്. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് തകർച്ചയിൽ നിന്നും ഉയർപ്പിക്കുന്നവനാണ് അവിടുന്ന്. മരണം നിങ്ങളെ കീഴ്പ്പെടുത്തുകയില്ല, നിങ്ങൾക്ക് ഉത്ഥാനമുണ്ട് എന്ന ബോധ്യമാണ് വിശ്വാസം നമുക്ക് നൽകുന്നത്. ഭയക്കാതെ, ലോകത്ത് കാണുന്ന പ്രലോഭനങ്ങളുടെ പിന്നാലെ പായാതെ ക്രിസ്തുവിൽ ഉറച്ചു നിൽക്കാനാണ് നമുക്ക് കഴിയേണ്ടത്. അതുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന നിരവധിയായ പ്രചാരവേലകളെയും അബദ്ധ വാർത്തകളെയും സന്ദേശങ്ങളെയും ഒക്കെ നമ്മളിങ്ങനെ തള്ളിക്കളയാൻ പഠിക്കണം. അവ പ്രചരിപ്പിക്കുന്നവരായിട്ട് നമ്മൾ മാറരുത്. അത് വിശ്വാസ വിരുദ്ധമാണ്. നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട് സത്യവിശ്വാസം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ. നിശ്ചയമായിട്ടും സത്യവിശ്വാസം പങ്കുവയ്ക്കേണ്ടതാണ്. പക്ഷേ അതിൽ പിഴവ് പറ്റരുത്. നമ്മൾ പറയുന്നത് വിശ്വാസമായിരിക്കണം. വിശ്വാസവിരുദ്ധമായ പ്രലോഭനങ്ങളെ പ്രചരിപ്പിക്കുന്നവരായിട്ട് നമ്മൾ മാറരുത്. അബദ്ധ വാർത്തകളെയും അത്തരം സന്ദേശങ്ങളെയും തള്ളിക്കളയാനുള്ള വിവേകം പരിശുദ്ധാത്മാവിൽ നമുക്ക് ആർജിക്കാൻ കഴിയേണ്ടതുണ്ട്. പ്രത്യേകിച്ചും സാമൂഹ്യ മാധ്യമങ്ങളിൽ സഭാസംബന്ധമായി ഉണ്ടാകുന്ന വാർത്തകൾ, പ്രചരിക്കുന്ന സന്ദേശങ്ങൾ, അവ മുഖവിലക്കെടുത്ത് അവ പ്രചരിപ്പിക്കുന്നവരും വിശ്വസിക്കുന്നവരുമായിട്ട് നമ്മൾ വീണു പോകരുത്. സഭ നമ്മെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി പഠിപ്പിക്കാൻ സഭയ്ക്ക് മാർഗമുണ്ട്. പ്രബോധനങ്ങളിലൂടെയാണ് സഭ അത് പഠിപ്പിക്കുക. ഇത്തരം അന്ധവിശ്വാസങ്ങളെയൊന്നും സഭ പ്രോത്സാഹിപ്പിക്കുന്നില്ല. സഭയിൽ അനേകർ ഇത്തരം അബദ്ധങ്ങൾ പ്രചരിപ്പിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമായിട്ടുണ്ട്. അത് കാലങ്ങൾ കൊണ്ടാണ് സഭയ്ക്ക് ബോധ്യപ്പെടുകയും തിരുത്തുകയും ചെയ്യും. ഇപ്പോൾ സഹരക്ഷക എന്നത് എത്രയോ കാലമായി നമ്മളുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന കാര്യമാണ്. അന്നേ നമ്മളതൊക്കെ പറയുമ്പോൾ ആളുകൾ പറയും, നിങ്ങൾ പറയുന്നത് തെറ്റാണ്, ഇന്നയാൾ പറയുന്നുണ്ടല്ലോ, ഇന്നടത്ത് കേൾക്കുന്നുണ്ടല്ലോ, ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ കാര്യം നടന്നല്ലോ, അപ്പോൾ അത് ശരിയല്ലേ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. വാസ്തവത്തിൽ പിന്നീട് സഭ സമയമെടുത്ത് പഠിച്ച് അതിന് ഉത്തരം നൽകി. അപ്പോൾ സഭയിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും കാത്തിരിക്കണം. തെറ്റായ വാർത്തകളും പ്രലോഭനങ്ങളും ഒക്കെ വരും. അപ്പോൾ നമ്മൾ സമചിത്തതയോടെ, വിശ്വാസസ്ഥിരതയോടെ, യേശുവിലാണെന്ന ബോധ്യത്തോടെ സഭ പഠിപ്പിക്കുന്നത് വരെ എന്നൊരു നിലപാടെടുക്കാനെങ്കിലും നമുക്ക് കഴിയണം. ഹൃദയ ഉറപ്പോടെ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയണം. സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കരുതെന്നല്ല, സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏത് നിലയ്ക്ക് വിശ്വാസബന്ധമായതോ അല്ലാത്തതോ ആയ കാര്യങ്ങളിലാണെങ്കിലും ഈ തെന്നിമാറുന്ന ഒരു പ്രശ്നമുണ്ട്. ഒരു വിഷയത്തിൽ നിന്ന് അടുത്തതിലേക്ക് മാറി അങ്ങനെ തെന്നിമാറുന്ന ആ ഭാവം നമ്മുടെ വൈകാരികമായ സ്ഥിരതയെ നഷ്ടപ്പെടുത്തുന്നതാണ്. നമ്മുടെ ചിന്തയെയും വിചാരങ്ങളെയും അത് ഭരിക്കാനിടയായാൽ യഥാർത്ഥത്തിൽ നമ്മൾ വസ്തുതകളിൽ നിന്ന് അകന്നു പോകും, നിലപാടുകളില്ലാത്തവരായിട്ട് മാറും, കേവല താല്പര്യങ്ങളുടെ പിന്നാലെ പായുന്നവരായിട്ട് മാറും. താല്പര്യങ്ങളല്ല, നിലപാടാണ് വിശ്വാസം. അത് ജീവിതത്തിൽ ഉറപ്പോടെ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയേണ്ടതുണ്ട്. ക്രിസ്തുവിൽ അതിനെല്ലാവർക്കും സാധ്യമാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.